നമ്മൾ തൊട്ട് മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ 25 ml-ന്റെ 50 40 ഐറ്റം, അതിൻ്റെ വിൽക്കാനുള്ള കുപ്പി അടക്കം 15,000 റുപ്യക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിശദമായ വിവരം മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളെ തിരൂർ ഷോപ്പിലില്ല, വീണ്ടും വീണ്ടും പറയാണ്, ഇത് നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നതാണ്. നമ്മൾ വേറെ തന്നെയാണ്. അവിടെ 100 ml മാത്രമേ നമ്മൾ വിൽക്കുകയുള്ളൂ. അതിൻ്റെ താഴത്തേക്കൊക്കെ അവിടെ റീറ്റെയിൽ റേറ്റ് ആയിരിക്കും. ഇത് നമ്മൾ വേറെ തന്നെ ചെയ്യുന്നതാണ്. ഇതിലുള്ള ഒരുപാട് ഐറ്റംസുകൾ അവിടെ ഉണ്ടാവില്ല. അവിടെ ഉള്ളതും ഇവിടെ ഉള്ളതും കൂടി മാറ്റം ഉണ്ടാവും സാധനങ്ങൾ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ ഐറ്റംസുകൾ വന്നപ്പോൾ അതിൻ്റെ ആളുകളെ പരിചയപ്പെടുത്തുക എന്നുള്ള നിലക്ക് 25 ml-ന്റെ 40 ഐറ്റം, അത് ചെറിയ രൂപത്തിലൊരു കച്ചവടം സ്റ്റാർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്കാണ് ഏറ്റവും ഉപകാരം അത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മുതൽ മുടക്കാവില്ല, കുറഞ്ഞ പൈസക്ക് തന്നെ ഒരുപാട് വെറൈറ്റീസ് കിട്ടും. ഇനി നിങ്ങൾക്കിതിൽ ഒരു 12 ഐറ്റം മതി എന്നുണ്ടെങ്കിൽ 12 ഐറ്റം സെലക്ട് ചെയ്ത് അത് അയച്ചു തരും. പ്രൈസ് ലിസ്റ്റ് കാര്യങ്ങൾ ഇതൊക്കെ വേണം. മിനിമം ഒരു 12 ഐറ്റമെങ്കിലും നിങ്ങൾ എടുത്താൽ ഈ റേറ്റിന് കിട്ടുള്ളൂ. ഏറ്റവും ചുരുങ്ങിയത് നമ്മൾ 30ഒക്കെയാണ് പറയേണ്ടത്. ചിലപ്പം അത്രയും കഴിയാത്ത ആൾക്കാരുണ്ടാവും. ഒരു 5000 റുപ്യൊക്കെ കൊണ്ട് തുടങ്ങാൻ നോക്കുന്ന ആൾക്കാരുണ്ടാവും. 3 2-1 അല്ലെങ്കിൽ 3-1 8. അപ്പം 5000 രൂപയെങ്കിലും മിനിമം പർച്ചേസ് ക്വാണ്ടിറ്റി വേണം, എന്നാലേ നമുക്ക് സാധനം അയച്ചു തരാൻ കഴിയുള്ളൂ. പിന്നെ അതിൽ കുറയുകയാണെങ്കിൽ സാധനത്തിൻ്റെ റേറ്റിൽ മാറ്റം ഉണ്ടാവും. കാരണം ഇതിലിപ്പോൾ മസ്കിരിജാലൊക്കെ നമ്മൾ തന്നെ 3 മില്ലി നല്ല റേറ്റിന് കൊടുക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതല്ല, കച്ചവടത്തിൻ്റെ വിഷയങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ വിശദമായിട്ടറിയാൻ നമ്മൾ വാട്സപ്പ് നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ വേണ്ടത്. ഇതിലൊരു വാട്സപ്പ് ഉണ്ട്, അതിലയച്ചാലും കുഴപ്പമില്ല. നമ്മൾ 15,000 രൂപേൻ്റെ ഓഫറിനെ കുറിച്ച് അറിയാനാണ്, കച്ചവടം തുടങ്ങാനാണെന്നുള്ള രൂപത്തിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസുകൾ, അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് ഏതൊക്കെയാണ്, 3 റേറ്റിൽ വരുന്ന സാധനങ്ങളാണ്, സോറി 4 റേറ്റിൽ. അപ്പോൾ ഒരു 20 ഐറ്റം 180 രൂപ ആ റേഞ്ചിൽ വരുന്ന ഐറ്റംസാണ് 20 ഐറ്റംസ്. പിന്നെ ഒരു 10-12 ഐറ്റം ഒരു 250, പിന്നെ 500, 700, പിന്നെ 1000 രൂപ വരെ വരുന്നുണ്ട്. 1000 രൂപേൻ്റെ തന്നെ നമ്മൾ അറബികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്ന ഐറ്റംസ് നല്ല തിക്നെസ് ഉള്ള ഊതാണ്. നമ്മൾ തന്നെ ഒരു തോല 12 മില്ലി നമ്മൾ 4000 5000-ന് വിൽക്കുന്ന സാധനമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മൾ വാട്സപ്പ് നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഇൻഷാ അല്ലാഹ് വാട്സപ്പ് നമ്പർ ഇതിൻ്റെ കൂടെ നമ്മൾ വെക്കുന്നുണ്ട്.